അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ദാ ഈ കാണുന്ന സ്പോട്ടിൽ നിന്ന് ചേറുമീനെ വരാലിനെ പിടിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ സ്പോട്ടിൽ വന്ന് നമ്മളെ ഫ്രോഗൊക്കെ സെറ്റാക്കി ഫസ്റ്റ് കാസ്റ്റ് ചെയ്തത് നമുക്ക് ആ പോച്ചിയുടെ സൈഡിലായിട്ട് നല്ലൊരു സ്ട്രൈക്ക് കിട്ടി കേട്ടോ. കറക്റ്റ് ഹുക്കപ്പ് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ആ മീൻ നമുക്ക് അവിടെ നിന്ന് മിസ്സായി പോവുകയും ചെയ്തു കേട്ടോ. എനിക്ക് മീൻ മിസ്സായതിൻ്റെ വിഷമത്തിൽ നിന്നപ്പോഴത്തേക്ക് നമ്മളെ കൂടെ വന്ന ചേട്ടൻ ദാ ഒരു കിടിലൻ സൈസ് ചേറുമീനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്. അതും അടിച്ചേക്കുന്നത് ബ്രാവോടെ തന്നെ കോബ്ര എന്ന് പറഞ്ഞ ഫ്രോഗിലാണ് കേട്ടോ. എങ്ങനെ പോയാലും ഒരു ഒന്നര കിലോ ഒക്കെ ഉള്ളൊരു ചേറുമീനാണ് കേട്ടോ നമുക്ക് ആദ്യമേ ഇന്ന് കിട്ടിയത്. പിന്നെ ഞാൻ അവിടെ നിന്ന് സമയം കളയാതുള്ള കാടൊക്കെ കയറി നേരെ പോയി നമുക്ക് സ്ഥിരം മീനടിക്കുന്ന സ്പോട്ടിലോട്ടാണ്. അങ്ങനെ കാടൊക്കെ കയറി നമ്മളെ സ്ഥിരം സ്പോട്ടിൽ വന്ന് നമ്മൾ ആദ്യമേ തന്നെ കാസ്റ്റ് ചെയ്ത് ഇടുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫ്രോഗ് കാസ്റ്റ് ചെയ്ത് ഇട്ടത് നമ്മളെ ഫ്രോഗിന് വേണ്ടി കാത്തിരുന്നത് പോലെയാണ് കേട്ടോ അവിടെ നിന്നൊരു മീൻ കയറി നമുക്ക് സ്ട്രൈക്ക് തന്നത്. ഈ സ്പോട്ടിൽ നമ്മൾ എപ്പോൾ വന്ന് കാസ്റ്റ് ചെയ്താലും നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മീൻ കിട്ടാറുണ്ട് കേട്ടോ. നമ്മൾ ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മളെ ചാനലിൽ അപ്ലോഡും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസ് വരാലാണ് കേട്ടോ നമുക്ക് ആദ്യമേ തന്നെ അവിടെ നിന്ന് കിട്ടിയേക്കുന്നത്. ഇത് നാടനാണോ വിയറ്റ്നാമാണോ എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ. പിന്നെ കിട്ടിയേക്കുന്ന ഫ്രോഗ് എന്ന് പറയുന്നത് ബ്രാവോയുടെ കോബ്ര എന്ന് പറഞ്ഞ പുതിയതായിട്ട് ഇറക്കിയ ഒരു ഫ്രോഗാണ് കേട്ടോ. ഇതിന് നല്ല സൗണ്ടുള്ള കാരണം തന്നെ എവിടെ നിന്ന് മീനുണ്ടെങ്കിലും അപ്പോഴേ ഓടി വന്ന് അടിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങളിപ്പോൾ ഈ കാണുന്ന സ്പോട്ടിൽ അത്യാവശ്യം മീനിൻ്റെ നല്ല ആക്ടിവിറ്റി കാണുന്നുണ്ടെങ്കിൽ നമുക്ക് സ്ട്രൈക്കൊന്നും കിട്ടുന്നില്ല കേട്ടോ. മിക്ക മീനുകൾ ഫ്രോഗിൻ്റെ പിറകെ വന്നിട്ട് തിരിച്ച് അതേ കണക്ക് തന്നെ കാട്ടിൻ്റെ ഇടയിലോട്ട് കയറി പോവുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ കൊണ്ടുവന്ന അത്രയും ഫ്രോഗ് എറിഞ്ഞു നോക്കിയിട്ട് ഒരു മീൻ പോലും നമുക്ക് ഈ സ്പോട്ടിൽ നിന്ന് അടിച്ചതുമില്ല കേട്ടോ. അവിടെ നിന്ന് മീനൊന്നും അടിക്കാത്തതുകൊണ്ട് നേരെ നമുക്ക് കഴിഞ്ഞ തവണ കാസ്റ്റിങ്ങിന് വന്നപ്പോൾ മീൻ മിസ്സായ സ്പോട്ടിൽ പോയി നമ്മൾ ഫ്രോഗ് കാസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ ചെന്ന് ആ പോച്ചരുടെ രണ്ട് മൂന്ന് അനക്കൊക്കെ അനക്കിയതാ പയ്യെ നമ്മളെ ഫ്രോഗ് കാട്ടിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങോട്ട് വലിച്ചെടുത്തത് നമുക്ക് പെട്ടെന്നൊരു മീൻ കയറി സ്ട്രൈക്ക് കയറുകയും ചെയ്ത്. മീനിൻ്റെ സ്ട്രൈക്ക് കറക്റ്റ് കിട്ടാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ ആ ഫ്രോഗ് വലിച്ചെടുത്ത് നമ്മളെ ബ്രാവോടെ കാളി എന്ന് പറഞ്ഞ ഫ്രോഗ് എടുത്ത് അപ്പം തന്നെ നമ്മൾ കാസ്റ്റ് ചെയ്ത് ഇടുകയും ചെയ്ത് കേട്ടോ. നേരത്തെ പോലെ തന്നെ ഇത്തവണ നമ്മൾ കാസ്റ്റ് ചെയ്ത് അത്യാവശ്യം കുറച്ച് നേരം അവിടെ ഇട്ട് അനക്കിയിട്ടാണ് കേട്ടോ നമ്മളെ ഫ്രോഗ് തിരിച്ച് വലിച്ചത്. തിരിച്ച് വലിക്കേണ്ട താമസം ആ പോച്ചയുടെ സൈഡിലോട്ട് ഫ്രോഗിങ് എത്തിയത് ആ മീൻ നമുക്ക് ഓടി വന്ന് സ്ട്രൈക്ക് തരികയും ചെയ്തു കേട്ടോ. മീൻ സ്ട്രൈക്ക് ചെയ്തത് ഇത്തവണ അവ രക്ഷപ്പെടാത്ത രീതിയിൽ തന്നെ നമ്മളൊരു കിടിലൻ ഹുക്കപ്പ് കൊടുക്കുകയും ചെയ്തു. പിന്നെ അധികം ദൂരമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് അവനെ ചുറ്റിയെടുത്ത് കരയിൽ വിട്ടിട്ടുണ്ട്. ഇത്തവണ നമുക്ക് അടിച്ചേക്കുന്നത് ബ്രാവോടെ കാളി എന്ന് പറഞ്ഞ ഫ്രോഗിലാണ് കേട്ടോ ഈ മീൻ കിട്ടിയേക്കുന്നത്. അതും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരാലാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. പിന്നെ ആ സ്പോട്ടിൽ നല്ല വെയിലായതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയ മീനെയൊക്കെ എടുത്ത് നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവിടെ ചെന്നത് നമ്മൾ ഈ കാസ്റ്റ് ചെയ്തിടുന്നതിൻ്റെ കൈതര ഇടയിലായിട്ട് ഒരു ചേറുമീൻ വന്ന് ഏറെടുത്തിട്ട് പയ്യെ താന്നുപോയി. നമ്മളത് കണ്ടുകൊണ്ട് തന്നെ നമ്മളെ ഫ്രോഗ് അതിൻ്റെ ഇടയിലോട്ട് എറിഞ്ഞിട്ടിട്ട് പയ്യെ പയ്യെ അനക്കി റിട്രീവ് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വന്നിട്ട് നാലാമത്തെ കാസ്റ്റിൽ തന്നെ നമ്മൾ കണ്ട ചേറുമീൻ നമ്മളെ ഫ്രോഗിൽ അടിക്കുകയും ചെയ്ത്. അതും അടിച്ചേക്കുന്നത് ബ്രാവോടെ കോബ്ര എന്ന് പറഞ്ഞ ഫ്രോഗിലാണ് കേട്ടോ. എന്തായാലും ഒരു രണ്ട് കിലോയ്ക്ക് മേളിലുള്ള ചേറുമീനാണ് കേട്ടോ നമുക്ക് അവിടെ നിന്നും കിട്ടിയേക്കുന്നത്. ആ മീനിനെ കെട്ടിയ ശേഷം നമ്മൾ അപ്പുറത്തോട്ടൊക്കെ മാറി നിന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അധികം മീനിൻ്റെ സ്ട്രൈക്കൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ നമ്മൾ വെയിലായതുകൊണ്ട് തന്നെ കാസ്റ്റിങ് നിർത്തി നേരെ വീട്ടിലോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അക്കൗണ്ട് ഫോളോ ചെയ്യാനും മറക്കല്ലേ.